ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Sanas Kitchen and Vlogs. കുറച്ച് ദിവസങ്ങളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, ഒരു ഒരാഴ്ചയായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, പിന്നെ ലോങ് വീഡിയോ ഇട്ടിട്ട് അതിനും കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഏതായാലും ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇടാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ സനമോൾ വന്ന സമയത്ത് സനമോൾ വന്നിട്ടുള്ളൊരു വീഡിയോയുടെ ഷോർട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അവൾ ഇവിടെ ഉള്ള ദിവസങ്ങളിൽ ഞങ്ങളൊരു ദിവസം ഈവനിങ്ങിൽ ഒരു ഫ്രൈഡേ ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവിടെ അടുത്ത് ഉള്ള ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ ആ സ്ഥലത്തേക്ക് പോകുന്നത്. പക്ഷേ പോയപ്പോൾ ഇത്രയും കാലം വരാതിരുന്നത് മിസ്സായെന്ന് തോന്നിപ്പോയി. ബർക്ക പോണ വഴി ാണ് ഈ സ്ഥലം, walkway എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഈ സ്ഥലത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ walkway എന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ യൂട്യൂബ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ തന്നെ വരുന്നുണ്ട്, മാപ്പും കാര്യങ്ങളെല്ലാം അതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കണം. വളരെ മനോഹരമായൊരു place തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ കയറി ചെല്ലുന്നത് ഇതുപോലെയുള്ള ഒരു പഴയ കാലത്തെ ഒരു ബിൽഡിങ്, ഒരു കെട്ടിടം, അതൊരു വീടാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ കാണുന്നതൊക്കെ താഴെ അടുപ്പ് പോലെ കാണുന്നത് അതിന് മേലെ പുക പിടിച്ചിട്ടുള്ള ഒരു ഭാഗങ്ങളാണ്. ആ ഹോള് കാണുന്നത് പുക പുറത്തേക്ക് പോകാനുള്ളതാണ്. അതുപോലെ വളരെ പഴയ കാലത്തെ രീതിയിലുള്ള വീടും അതുപോലെ തന്നെ ആ ആ ഒരു ആ കുറച്ച് വീടുകൾ അടുത്തടുത്ത് അതുപോലത്തെ ഉണ്ട്. അവർക്കൊക്കെ നിസ്കരിക്കാനായിട്ടുള്ള പള്ളി, എല്ലാ സൗകര്യങ്ങളും ആ ചുറ്റുവട്ടത്ത് ആ ഒരു കോമ്പൗണ്ടിനുള്ളിൽ നിന്ന് പോലെ ഉണ്ട്. വളരെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി. ഏറ്റവും ടോപ്പിൽ കയറിയിട്ട് ഞങ്ങൾ എടുത്തതാണ്. ഞാൻ പറഞ്ഞില്ലേ പുക പോകാനായിട്ടുള്ളൊരു ഹോളുണ്ടെന്ന്, അത് അതിൻ്റെ ടോപ്പിൽ കയറിയിട്ട് എടുത്തതാണ് കേട്ടത്. അപ്പോൾ ഞാൻ ഏതായാലും ആ ഒരു വീഡിയോ നമുക്കൊന്ന് അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം, അതിൽ കൂടെ നിങ്ങൾ നിങ്ങളായിട്ട് കുറച്ച് സംസാരിക്കുകയും ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും മേലെ കയറി നിൽക്കുന്നത് കണ്ട വ്യൂ പോയിൻ്റാണ്. നമ്മുടെ അനസ്മോനും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടും കൂടിയിട്ടാണ് അവിടെ പോയിട്ടുള്ളത്. ഇത് കിണറാണ് കേട്ടോ. അതുപോലെ തന്നെ ഓരോ എല്ലാ സൗകര്യങ്ങളും പഴയകാല രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ആ ഒരു വീടിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. മദ്രസ, അതുപോലെ തന്നെ ആ പഠിക്കാനുള്ള സൗകര്യങ്ങൾ, പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങൾ, അതെല്ലാം ആ ഒരു പിന്നെ ആ കെട്ടിട നിർമ്മാണം എന്ന് പറയുന്നത് തന്നെ നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ്. ഇതാണ് അവിടെയുള്ള പള്ളി കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ നിസ്കരിക്കാൻ വരുന്നുണ്ട്. ഞങ്ങൾ കണ്ട്, ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ നിസ്കരിക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ. അതുപോലെ തന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ട് നല്ല നല്ല വൃത്തിയായിട്ട് നീറ്റ്, നീറ്റിൻ്റെ കാര്യത്തിൽ പിന്നെ നമ്മുടെ ഒമാനെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. വളരെ നീറ്റായിട്ട് തന്നെ ഏതൊരു ടൂറിസ്റ്റ് പ്ലേസും അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. അതെല്ലാം കഴിഞ്ഞ് ഒരുപാട് അവിടെ കറങ്ങി നടന്ന് കാണാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഒരു മുന്നേ ഇതുപോലെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, പുളി പുളി കണ്ടതിനെ കുറിച്ചിട്ട് ഒരു പുളിമരത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണിപ്പോൾ നിങ്ങൾ കണ്ടത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഒമാനിൽ വന്നിട്ട് പുളിയുടെ ഒരു മരവും അതുപോലെ തന്നെ നിറച്ച് പുളി കായ്ച്ച്, നമ്മൾ വാളംപുളി ഉണ്ടല്ലോ, നിറച്ച് കായ്ച്ച് നിൽക്കുന്നതും കണ്ടത്. കുറച്ചൊക്കെ ഞങ്ങൾ പൊട്ടിച്ച് ഉപ്പൊക്കെ കൂട്ടി ഞങ്ങൾ അടിച്ച് പൊളിച്ചൊക്കെ തിന്ന്, ഇതുവരെ അങ്ങനെ കഴിക്കാത്തവരും അവിടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമുക്ക് ഒരു രണ്ട് കിലോമീറ്ററോട് ഇതുപോലെ ഉള്ള വഴികളിലൂടെ നമുക്ക് നടന്നു പോകാനുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്നിട്ട് ഞാനൊരു വീഡിയോ ഒരു ഷോർട്ടായിട്ട് മുന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ആ അത് ശരിക്കും നമുക്ക് റിലാക്സായിട്ട് സംസാരിച്ചിട്ട് കാഴ്ചകളൊക്കെ കണ്ട് നടന്നു പോവാം. അതത് കണ്ടത് സൂര്യകാന്തിയാണ്. അതുപോലെ തന്നെ നല്ല നല്ല കാഴ്ചകളും കാര്യങ്ങളും ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ സൈഡിൽ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട് ഒമാനികൾ. അപ്പോൾ അതൊക്കെ മേടിച്ച് നമ്മളിതുപോലെ ഇങ്ങനെ നുള്ളിപ്പറിക്കി തിന്നിട്ടെന്ന് പറയില്ലേ, അതുപോലെ ആയിട്ട് നമ്മളിങ്ങനെ നടന്നു പോയിട്ടുണ്ട്. നടക്കാൻ രണ്ട് കിലോമീറ്ററോളം നമുക്ക് നടക്കാനുണ്ട്. ആ വഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നത് നിങ്ങൾ കണ്ടില്ലേ, പഴം, നമ്മളെ വാഴ, അതുപോലെ തന്നെ ചക്ക. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഒമാനിൽ വന്നിട്ട് ചക്ക കാണുന്നത്. നമ്മളെ നാട്ടിൽ നമ്മളെ പറമ്പിൽ ഇഷ്ടം പോലെ ചക്ക, പ്ലാവും ചക്കയും കിടക്കുമ്പോൾ നമുക്ക് പഴുത്ത് വീഴുമ്പോഴും നമുക്കൊരു വിലയില്ല. പക്ഷേ ഇവിടെയൊക്കെ വന്ന് ഈ ഒരു ചക്ക ഞാൻ കുറേ നിന്ന് തപ്പിത്തെരഞ്ഞ് നിന്ന് അവിടെ നിന്ന് ഒരു ചെറിയൊരു ഇടിച്ചക്കയെങ്കിലും കിട്ടുമെന്ന് നോക്കാം. പക്ഷേ ഭയങ്കര സെക്യൂരിറ്റി, അവിടെ നോക്കാനായിട്ട് തന്നെ ഒരു ഒമാനി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാളെയും ഈ ഒരു വെയ് കമ്പി വേലി പോലെ കെട്ടിയതിൻ്റെ ഉള്ളിലേക്ക് കയറ്റണില്ല. പക്ഷേ ആ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ ഒരാളെ മാത്രം, ഒമാനിനെ ഒരാളെ മാത്രമാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടുള്ളൂ. അത്രയും പേര് പുറത്ത് നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ നമുക്ക് ചക്ക എന്ന് പറയുമ്പോൾ നമ്മളെ മലയാളികളെ സംബന്ധിച്ചിട്ട് അത് വലിയ വലിയ കാര്യമുള്ളതൊന്നുമല്ല. പക്ഷേ ഇത്രയും ഈ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ ഒമാനിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ചക്ക കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ വളരെ അതിശയം തോന്നി. അതുപോലെ തന്നെ നമ്മൾ ഒരു തരം പല പല തരത്തിലുള്ള പൂക്കൾ, എന്താ ഒരു വ്യത്യസ്തമായൊരു കാഴ്ച തന്നെയാണ് അവിടെ നമുക്ക് പോയപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഇത് അക്വേറിയം പോലത്തെ ഒരു ഇതാണ് കേട്ടോ. നമുക്ക് നടക്കിൽ കൂടെ നടക്കാനായിട്ടുള്ളൊരു വഴിയുണ്ട്. കണ്ട ഈ ഗോൾഡ് ഫിഷ് പോലത്തെ വലിയ വലിയ ഫിഷുകളാണ്. ഫുള്ള് ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗണ്ട് കാരണം അടിയിൽ പോയിട്ട് ആ നമ്മൾ നട നടക്കുന്ന ചെറിയ ബ്രിഡ്ജ് പോലത്തെ അടിയിലാണ് കംപ്ലീറ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഭംഗി തോന്നിയപ്പോൾ എടുത്തതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ നമുക്കൊരു ഫുൾ ഡേ അവിടെ സ്പെൻഡ് ചെയ്യാനുള്ളതൊന്നുമില്ല. ഒരു ഹാഫ് ഡേ നമുക്ക് വൈകിട്ട് പോവുകയാണെന്നുണ്ടെങ്കിലാണ് ഒന്നും കൂടെ ഭംഗി തോന്നിയത്. കാരണം ഞങ്ങൾ മഗ്‌രിബ് വാങ്ക് കൊടുക്കണോട് കൂടിയിട്ട് അവിടുന്ന് കയറി. പക്ഷെ ആ സമയത്താണ് ഒരുപാട് പേരവിടെ വന്ന് ഇറങ്ങണുള്ളൂ. കാരണം രാത്രിയിലും ഒത്തിരി വൈകിട്ട് അവിടെ നമുക്ക് സന്ദർശിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്കപ്പോൾ അത് കണ്ടപ്പോൾ മനസ്സിലായി. അവിടെ അതുപോലെ തന്നെ മാവുകൾ പല പല, നമ്മളെ ഓമക്കായ എന്ന് പറയുന്ന ഞങ്ങളെ നാട്ടിൽ ധർമ്മസുങ്കായ എന്നൊക്കെ പറയില്ലേ, അതുപോലെ എല്ലാത്തരം നമ്മുടെ നാട്ടിലത്തെ എല്ലാ തരം ഐറ്റംസും ആ ആ പറമ്പുകളിൽ ഫുള്ള്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്ററോളം നമുക്ക് നടന്ന് കാണാനുള്ളത് തന്നെ ഉണ്ട്. അത്രയും സ്ഥലങ്ങളിൽ കൃഷികൾ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഒരു വെറൈറ്റി. അതും ഒരുപാട് അകലെയും സോഹാറും കാര്യം സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഞങ്ങൾ കൃഷി സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അടുത്ത് തന്നെ ഇത്രയും നല്ലൊരു കാഴ്ച ആദ്യമായിട്ടാണ് ഞങ്ങൾ കണ്ടത്. കണ്ട പഴത്തിൻ്റെ ഒരു ഒരു ശേഖരണം എന്ന് പറഞ്ഞ പോലെ തന്നെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. കാരണം വെച്ചാൽ വെറൈറ്റി പഴങ്ങൾ നേരെ കാണുന്നത് കണ്ടോ, നമ്മളെ കദളിപ്പഴം എന്ന് പറയും. അത് ഞങ്ങളുടെ നാട്ടിലൊന്നും തൃശ്ശൂരൊന്നും അങ്ങനെ അങ്ങോട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ വേറെ കുറേ സ്ഥലങ്ങളിൽ ഈ പഴം വളരെ സുലഭമാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും അത് അവിടെ ഉണ്ടായി നിൽക്കുന്നത് കണ്ടപ്പോൾ അതിശയം തോന്നി. അതുപോലെ തന്നെ ചെറുപഴത്തിൻ്റെ തന്നെ പല പല വെറൈറ്റികൾ അവിടെ ഉണ്ടായിരുന്നു. പഴുത്തിട്ടുള്ള ഇതും ഇതിൽ നിങ്ങൾക്ക് വീഡിയോയിൽ ശ്രദ്ധിച്ച് കാണാം, ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പഴുത്ത് കൊല പഴുത്തിട്ട് നിൽക്കുന്നതൊക്കെ ഉണ്ട്. ഇത് ചിലവർ അവിടുന്ന് ഈ കൊല കൊടുക്കനെ നമുക്കവിടുന്ന് മേടിക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. ചിലവർ കൊടുക്കുന്നുണ്ട്, നമ്മൾ ചോദിക്കുമ്പോൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പപ്പായ ആണെങ്കിലും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവരിങ്ങനെ നമ്മൾ നടന്നു പോകുന്ന വഴി വഴികളിൽ ഇങ്ങനെ വിൽക്കാനായിട്ട് അവരിങ്ങനെ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് നമുക്ക് മേടിക്കാനും പറ്റും കേട്ടോ. പക്ഷേ ചക്കയുടെ ഭാഗത്തേക്കൊന്നും അവരടുപ്പിക്കണില്ല. ചക്ക കിട്ടിയെങ്കിലും ഒന്ന് മേടിക്കണം എന്നുണ്ടായിരുന്നു, ഇടിച്ചക്കയെങ്കിലും ഒന്ന് കിട്ടിയെങ്കിലും. പക്ഷെ അതൊന്നും അവർ ആ ഭാഗത്തേക്ക് അടുപ്പിച്ചില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ചൊക്കെ അവിടെ ഫുള്ള് ശരിക്കും ഞങ്ങൾ എൻജോയ്. ഞങ്ങൾ മൂന്ന് ഫാമിലിയായിട്ടാണ് പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ അവിടെ ഫോട്ടോഷൂട്ടായിരുന്നു. അമലുമോന് നീളം കൂടിയ കാരണം ഫ്രണ്ടിൽ നിർത്തുമ്പോൾ താഴ്ന്ന് നിൽക്കാൻ പറഞ്ഞിട്ട് അവനെ കളിയാക്കുകയാണ് എല്ലാവരും. അങ്ങനെ ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ എടുത്ത്, അതുപോലെ മറ്റുള്ളവരെല്ലാവരും എടുത്തിട്ടുണ്ട് ഫോട്ടോസ് ഇട്ടാൽ. അതൊക്കെ ഓരോരുത്തരുടെ ഫോണിലാണ്. അപ്പം എൻ്റെ ഫോണിലുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് എടുത്തതാണ്. എന്തായാലും മോള് ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച അല്ല, ഒരു ഇരുപത് ദിവസത്തിൻ്റെ മേലെ ഇവിടെ ഉണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ ഞങ്ങൾ എല്ലാ ദിവസങ്ങളിലും എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ, നമ്മുടെ മക്കൾ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോഴാണ് നമ്മളെ മക്കൾ, നമ്മളെ ഭർത്താവ്, സ്പെഷ്യലി എല്ലാത്തിനും നമ്മുടെ ഭർത്താവാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ എന്താ പറയുക, നമ്മളെ ഒരു ലൈഫിൻ്റെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് നമ്മളെ ഭർത്താവ് നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ തന്നെയാണ്. നമ്മളെ സന്തോഷത്തോടു കൂടെ നമ്മളെ കുടുംബം, നമ്മളെ എന്ത് ജോലിയാണെങ്കിലും അതും ഒരുമിച്ച് കൊണ്ടുപോകുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ളൊരു സുഖം നമുക്ക് കിട്ടുള്ളൂ. അത് പലരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മളെ ലൈഫില്ലാതെ വേറെ എന്ത് കാര്യം, നമ്മൾ സന്തോഷത്തോടുള്ള ജീവിതം അതെല്ലാവർക്കും പടച്ചോൻ പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ മക്കൾ മൂന്ന് പേരും ഞാനും ഇക്കയും കൂടിയായാലാണ് ഞങ്ങൾക്കിവിടെ സന്തോഷം ഉണ്ടാവുക കേട്ടോ. മോള് നാട്ടിലായത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര വിഷമമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ പോകണമെങ്കിലും എനിക്ക് ഒരു മിസ്സിങ്ങാണ് അവളെ. എന്തായാലും അവൾ വന്നതിന് ശേഷം ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി അവളെ വരവിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബർക്ക അവിടെ ഒരു അലുവയുടെ ഫാക്ടറി ഉണ്ട്, അവിടെയും കൂടെ പോയി ഒന്ന് അതിൻ്റെ വീഡിയോ ഒന്നും ഫുൾ എടുത്തില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.